ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെന്താണ്? അയ്യോ മോനെ, അമ്മ താക്കോലെടുത്തില്ല എൻ്റെ. ആ ആന്നു, താക്കോലെടുത്തില്ല കൂട്ടുകാരെ. അതുകൊണ്ട് ആ കൊടയും കൂടി ഇങ്ങെടുത്ത് തരും. ഈ സൈഡിൽ തൂക്കിയിട്ടേക്കുന്നു. എന്തിയുടെ ജോലിക്ക് പോകാതിരിക്കുക മടിച്ചിക്കൊച്ച്. ആ അപ്പോൾ രാവിലെ സ്കൂളിൽ പോകാൻ ഇറങ്ങി ജോലിക്ക്. മഴക്കോളുണ്ട്, ഇടയ്ക്കിടയ്ക്കൊന്ന് മഴ ചാറുന്നുണ്ട്. പിന്നെ കൂട്ടുകാർ വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണേ. അപ്പം ഇന്നലെ ഞങ്ങൾ വൈകിട്ട് വീട്ടിലൊക്കെ പോയി വന്നു. ഓ കൊലുസ് ചെരുപ്പ് ഞാൻ മരുമോടെ പൂട്ടിച്ചെരുപ്പായിട്ടായിരുന്നു. അപ്പം അത് കൊലുസിലോട്ട് കയറി മുറുകിയപ്പോൾ ഒരു അസ്വസ്ഥത. അവൾക്ക് ചെരുപ്പ് വാങ്ങിച്ചപ്പോൾ പിറ്റേന്നും ചെരുപ്പ് വാങ്ങിച്ചപ്പോൾ അവൾക്ക് പഴയ ചെരുപ്പ് വേണ്ടാന്ന് പറഞ്ഞു കൂട്ടുകാരി. ഞാൻ പറഞ്ഞു കേട്ടോളാം. അങ്ങനെ പിന്നെന്താണ്, നമ്മുടെ വീട്ടിൽ നിന്നിറങ്ങി അത്ര ഞാൻ വണ്ടി വെക്കുന്നിടത്ത് വരെ ഞാൻ ഫോൺ എടുക്കാവേ. അപ്പോൾ നമുക്ക് ദൂരം അറിയാമല്ലോ വീട്ടിൽ നിന്നുള്ള. വരുമ്പത്തൂടെ കുറച്ച് നടക്കണം. മഴക്കോളുണ്ട് കൂട്ടുകാരെ കേട്ടോ. ഇനി നമ്മളിവിടുന്ന് നേരെ ചെന്ന് ചേച്ചിയുടെ അടുത്ത് പോയിട്ട് ഇതുണ്ട്. എൻ്റെ ഫോണിനകത്ത് ചില സമയത്ത് ഇങ്ങനെ കൂട്ടുകാർ നല്ല കറുപ്പായിട്ട് വരുവേ. എന്നിട്ട് ചിലപ്പോഴാണെങ്കിൽ നല്ല വെള്ള പോലെ വന്നിട്ട് വേറെ എന്തോ കളർ പോലൊക്കെ വരും കേട്ടോ. ഇനി ഇവിടുത്തെ വെട്ടത്തിൻ്റെയൊക്കെ ആയിരിക്കും നമ്മൾ ഫോൺ പിടിക്കുന്നതിൻ്റെ കുഴപ്പങ്ങളൊക്കെ ആയിരിക്കാം. കൂട്ടുകാർ ക്ഷമിക്കണം കേട്ടോ. പിന്നെ വേറെ എന്താണ്, എന്താ പറയാൻ വന്ന് മറന്നും പോയി. ഇന്ന് മോക്ക് പിന്നെ നാളെ തൊട്ട് നൈറ്റ് തുടങ്ങും. അപ്പോൾ ഇന്ന് മോക്ക് ഓഫ് കൊടുത്തേക്കുവാ. മോള് വീട്ടിലുണ്ട്. ആ ഞാനിവിടെ നേരെ ഇനി ചേച്ചിയുടെ വീടിനടുത്ത് ചെല്ലും. അവിടെ ചെന്നിട്ട് അവിടെ നിന്നാണ് ഞാൻ അങ്ങോട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് താക്കോലും കൊണ്ട് പോകുന്നത്. അഥവാ എന്തെങ്കിലും ഒരു കാരണവശാൽ ഞാൻ താമസിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ ചേച്ചി സ്കൂൾ ബസ്സിന് കയറി പോകുന്നത്.
അപ്പോൾ അല്ലെങ്കിൽ ചേച്ചി സ്കൂൾ ബസ്സിലാണ് വരുന്നത്. ഞാൻ ചെന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ ഫസ്റ്റ് അങ്ങ് പോകും. അപ്പം നമുക്ക് രാവിലെ ചെന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കാനുണ്ടാക്കണം. അപ്പോൾ എനിക്ക് വണ്ടി ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ രാവിലെ അങ്ങ് പോകും. ചേച്ചി ഇച്ചിരി താമസിച്ച് വന്നാലും കുഴപ്പമില്ലല്ലോ. ഇവിടെ ചെറിയൊരു ചാലുണ്ട്, ഞാൻ കാണിക്കാം. ഞാൻ വെള്ളം കോരി വണ്ടി കഴുകുന്നത് അതിങ്ങനെ കല്ലിൻ്റെ കുത്തി കൂടെ അങ്ങോട്ട് പോകുന്നു ഈ ചാല്. അപ്പം അങ്ങനെ നമ്മുടെ വണ്ടി വെക്കുന്നിടത്തോടെ എത്തി. വയൽ തീർന്നു, വയലിൽ നിന്ന് കയറി കണ്ട. എത്രയും ദൂരമുണ്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് റോഡിലോട്ട് വരാൻ. ഇങ്ങനെ കവറിട്ടിട്ട് ചേട്ടൻ എപ്പോഴും പറയും, വണ്ടി വന്നെടുക്കുമ്പോൾ സൂക്ഷിച്ചെടുക്കണം, പന്നിയൊക്കെ ഉണ്ടായതുകൊണ്ടേ കവറിങ്ങനെ ഫുള്ള് ഇട്ടേക്കുമല്ലേ. അപ്പം അവരെങ്ങാനും ഇതിൽ കയറി കിടക്കുവോ എന്നറിയില്ലല്ലോ. ഈ തൊണ്ടയ്ക്ക് ഈ സൗണ്ട് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇപ്പൊ കാര്യം പറയുമ്പോൾ കൂട്ടുകാർ ചോദിക്കും അത്ര സൗണ്ട് ഇല്ലേന്ന് വിചാരിക്കും. അത്ര സൗണ്ട് ഇല്ലേന്ന്. അത് ഞാൻ നല്ലതായിട്ട് സൗണ്ട് എടുത്ത് അലച്ച് പറയുന്നതാ. അപ്പം നമുക്ക് അത്രയും ആകുമ്പോൾ നമുക്ക് കണ്ണിൻ്റെ ദേ ഈ രണ്ട് ഭാഗത്ത് വേദനയുണ്ട്, ഇനി പുറത്തിനും വേദന വരും. പിന്നെ മഴ വീണോ അങ്ങനെ രാത്രിയിലൊക്കെ സംസാരിക്കാതൊക്കെ ഇരുന്നുകൊണ്ടായിരിക്കാം രാവിലെ ഒരു കുഴപ്പമില്ല, കുറവുണ്ടായിരുന്നു. രാവിലെ ഞാൻ അല തുടങ്ങി. എന്നാൽ ഞാൻ ഇച്ചിരി നേരം ഒന്ന് മിണ്ടാതിരിക്കും. നടന്ന കഥ. ഇങ്ങനെ അലച്ചുകൊണ്ടിരിക്കണം, അലച്ചുകൊണ്ടിരിക്കണം, അലച്ചുകൊണ്ട് അലച്ചോണ്ട്. വീട്ടിലുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും ജോലി ചെയ്യുകയാണെങ്കിൽ അവിടെ പിള്ളേരെ വിളിച്ചിരുത്തും, അപ്പുറത്തോട്ട് പോകണേ അവിടെ പിള്ളേരെ വിളിച്ചിരുത്തും. കാര്യം കാര്യം പറയണം കാര്യം പറയണം പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാനൊന്നുമുള്ള സമയങ്ങളും കാര്യങ്ങളും ഒന്നും കിട്ടുന്നില്ല കൂട്ടുകാർ. കിട്ടുന്നില്ലെന്ന് പറഞ്ഞാൽ രാവിലെ നമ്മൾ ജോലിക്ക് പോയി ജോലിയിലെ ജോലിയുടെ ഇതൊക്കെ കഴിഞ്ഞ് അവിടെ അതങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അതിനുശേഷം പിന്നെ നമ്മൾ നമ്മുടെ വീട്ടിൽ വരും. വീട്ടിൽ വന്നാൽ ചിലപ്പോൾ അങ്ങ് ഒരു നമ്മളങ്ങ് മടിക്കും. അപ്പോൾ വീട്ടിൽ വരുമ്പോൾ വീട്ടിൽ എന്തെങ്കിലും ജോലി വേണം. അപ്പം നമ്മൾ ഫോൺ എടുത്ത് വെച്ച് വീഡിയോ എടുക്കാനൊന്നും അന്നേരം നോക്കത്തില്ല. എളുപ്പം അങ്ങ് ജോലി തീർത്തിട്ട് എവിടെയെങ്കിലും ഇച്ചിരി നേരം ഒന്ന് ഇരിക്കാം എന്ന് നമ്മൾ വിചാരിക്കും. പിന്നെ വൈകുന്നേരമാകും. വൈകുന്നേരം ആകുമ്പോഴും അതേപോലെ തന്നെ മടിയാവുക വീഡിയോ എടുക്കാനും. വീഡിയോ എടുക്കുന്നതിൻ്റെ കാര്യത്തിലല്ല, വീഡിയോ എടുക്കണമെന്ന് ഇഷ്ടമുണ്ട്, പക്ഷേ ഇല്ല ജോലിയുടെ ക്ഷീണം കാരണം എല്ലാം എളുപ്പം പടപടയും ചെയ്തിട്ട് നമുക്ക് എവിടെയും റെസ്റ്റ് എടുക്കണം എന്നാണ് ചിന്തിക്കുന്നത്. ആ ഒരു അവസ്ഥയിലുണ്ട്. പിന്നെ വൈകി ഇന്നലെ വൈകിട്ട് അങ്ങോട്ടൊക്കെ പോയി. ഇനി ഇന്നും വൈകിട്ട് പോകണം. നമ്മുടെ നാത്തൂന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കൂട്ടുകാരെ, വസ്തുവിൻ്റെ കാര്യം പറഞ്ഞില്ലേ. അപ്പോൾ അവിടെ മണ്ണ് നിരത്തി നമ്മളൊരു എൻ്റെ പഴയൊരു വീഡിയോയിലുണ്ട് അവിടെ കാടൊക്കെ തെളിക്കുന്നത്. അപ്പോൾ ആ കാട് തെളിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോഴവർക്ക് വസ്തുവിൻ്റെ പൈസ കിട്ടിയത്. അപ്പോൾ മണ്ണൊക്കെ നിരത്തി ഒരു തുണ്ട് തുണ്ടായിട്ടുള്ള വസ്തുവാണ്. അപ്പോൾ മണ്ണൊക്കെ നിരത്തി ഇന്നലെ അത് നിരത്തി. കഴിഞ്ഞ ദിവസം ഞങ്ങൾ പോയി നോക്കിയായിരുന്നു. പിന്നെ ഇന്നലെ നിരത്തി. ഇന്നലെ നമുക്ക് പോകാൻ സമയം കിട്ടില്ല, കാരണം ഏട്ടൻ താമസിച്ചാണ് വന്നത്. പിന്നെ കടയിൽ പോകണമായിരുന്നു, റേഷൻ മേടിക്കണമായിരുന്നു. അത് പിന്നെ മോളെ വിളിക്കാൻ പോകണമായിരുന്നു ഏഴര ആകുമ്പോഴത്തേക്ക്. എന്നിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് ചെന്നതും ചായ കുടിച്ച് റേഷൻ കൊണ്ട് അവിടെ കൊടുത്ത് ചായ കുടിച്ചു. അപ്പോഴും തന്നെ ഇറങ്ങി നിന്ന് ഇരുന്നില്ല, സമയമില്ലായിരുന്നു, കൊച്ചിനെ വിളിക്കാൻ പോകണമല്ലോ. പിന്നെ പിന്നെ അവൾക്ക് പോകണ്ട. അപ്പോൾ ഏട്ടൻ വരുമ്പോഴത്തേന് വന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോകണം. ഇന്നലെ ആണെങ്കിൽ ഏട്ടൻ വീട്ടിലോട്ട് വന്നില്ല. ഏട്ടൻ മേടിച്ചോണ്ട് വന്ന സാധനങ്ങളൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട് മോനെയും വിളിച്ചോണ്ട് വന്നു. പിന്നെ അവിടുന്ന് പിന്നെ കുറച്ച് സാധനങ്ങൾ ഇങ്ങോട്ട് മോനും ഞാനൂടെ കൊണ്ടുവന്നു. വീട്ടിലോട്ട് പോവല്ലേ, എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകും. അവിടെ ഉണ്ടെങ്കിൽ ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് വാരിക്കൊണ്ട് വരും. ഇന്നലെ കണ്ടില്ലേ പാവയ്ക്കൊക്കെ തന്നത്, എന്തോ ഉണ്ടല്ലോ അവിടെ നിന്ന് തന്നിട്ട്. നാത്തൂനും അമ്മയൊക്കെ അങ്ങനെ അങ്ങനൊന്നും വരുന്നില്ല. തരാ എന്ത് സാധനമാണെങ്കിലും എൻ്റെ ഇഷ്ടമാണ് അവിടെ ചെന്ന് വലിച്ചു വാരുന്നതും പറക്കുന്നതൊക്കെ കേട്ടോ. അങ്ങനെ അമ്മായി അമ്മ പോരോ അങ്ങനൊന്നുമില്ല, ഞാനാ വഴക്കാളി. നാത്തൂനും അത് തന്നെ. എൻ്റെ ഏട്ടൻ അതിനേക്കായില്ല, ഒരു പാവമെന്ന് പറഞ്ഞാൽ പാവം, അങ്ങനത്തെ ഒരെണ്ണം എൻ്റെ ഏട്ടന്. ഞാൻ എൻ്റെ ജീവിതത്തിൽ കിട്ടിയൊരു ഭാഗ്യം തന്നെ എൻ്റെ ഏട്ടനും അമ്മയും നാത്തൂനും ഒക്കെ. കാരണം അവരിൽ നിന്നൊന്നും എനിക്കില്ല, ഞാനായിട്ടേ ഉള്ളൂ. പിന്നെ എനിക്കുണ്ടല്ലോ ചില നേരത്തെ സ്വഭാവങ്ങൾ മറ്റുള്ളവരെ പിടിക്കാഴിക, അത് വരുമ്പം മാത്രം ഞാൻ ഇച്ചിരി നേരം മാറി നിൽക്കും, അതേ ഉള്ളൂ. അവിടെ പിന്നെ അതുമില്ല. അങ്ങനെ കൊണ്ടു കൊടുത്തിട്ട് അന്നേരം തന്നെ പോരുന്നു. ഇനി ഇന്ന് പോയി അവിടെ സ്ഥലത്തിൻ്റെ അതൊന്ന് പോയി നോക്കണം. അപ്പം നമ്മുടെ ഏട്ടനാണ് അതിൻ്റെ ഇതൊക്കെ വീട് പണിയുടെ ഒക്കെ വന്ന് ചെയ്യാനും എടുക്കാനും ഒക്കെ നോക്കാനറിയത്തുള്ളൂ. പിന്നെ അപ്പം ഒരുവിധമൊക്കെ അവൻ്റെ ഏട്ടൻ പോയി നോക്കണമെന്നും പറഞ്ഞിട്ട് പെങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം അത് തന്നെയല്ല, അവർ രണ്ട് രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പം പെങ്ങൾക്കൊരവസ്ഥ വന്നാൽ നമുക്ക് നോക്കിയാലേ പറ്റൂ. പിന്നെ പണം കൊണ്ട് നമുക്ക് സഹായിക്കാനുള്ള സാമ്പത്തികങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. കൂട്ടുകാർ അന്നന്ന് പോയി കഴിയുന്നവരാ. പിന്നെ നമുക്ക് ഉള്ള പൊത്തും പൊടിയും നമ്മളങ്ങനെ ചെയ്താൽ തന്നെ നാളെ ഒരു സമയത്ത് ഇവിടെ ഒരു പെൺകുട്ടിയില്ലേ, നമുക്ക് തരാനും ആരുമില്ലെന്ന് കൂട്ടുകാർക്കറിയാമല്ലോ. അപ്പം അതായിട്ട് നമ്മളിങ്ങനെ വെച്ചിരിക്കുന്നു. ദൈവം ഒരാപത്തൊന്നും വരുത്തിയില്ലെങ്കിൽ അങ്ങനെ പോട്ടെ. എന്നാലും നമ്മളെ കൊണ്ട് ശരീരം കൊണ്ട് കഴിയാവുന്ന രീതിയിൽ നമ്മൾ സഹായിച്ചു കൊടുക്കാന്ന് വിചാരിക്കുക. പിന്നെ നമുക്ക് ഉള്ള പൊത്തും പൊടിയെന്ന് പറഞ്ഞാൽ തന്നെ ആരും തന്നതോ എടുത്തതോ ഒന്നുമല്ല. വെള്ളം കുടിക്കാതെ കഷ്ടപ്പെട്ട് നമ്മുടെ ആർഭാടങ്ങൾ ഒത്തിരി ഒതുക്കി ചിട്ടിയും പാട്ടവും പിടിച്ച് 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 ഇതേപോലെ വീട്ടു ജോലിക്കായിരുന്നു ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. അങ്ങനെ ഉള്ളതൊക്കെയാണ്. ഇപ്പം പിന്നെ ഒത്തിരി ജോലി ജോലിക്ക് പോക്കൊക്കെ ഒത്തിരി കുറഞ്ഞു, ഒത്തിരി പോകുന്നില്ല. അവളെ പറഞ്ഞു വിടാനുള്ളതൊക്കെ നമ്മളൊരുവിധം ആക്കിയിട്ട് ഞാനിങ്ങനെ റെസ്റ്റിലാണ്. ആ പെണ്ണിന് പക്ഷേ ഇപ്പോഴേ കല്യാണം വേണമെന്ന് പറഞ്ഞാൽ ആ പെണ്ണ് നിൽക്കുക. പിന്നെന്താണ് വേറെ? അപ്പം അതുകൊണ്ടൊരിത് നമുക്ക് തരാനില്ലെന്ന് കൂട്ടുകാർക്ക് കണ്ടറിയാലോ. എനിക്കൊരു ആങ്ങളയായിരുന്നുള്ളത്. എൻ്റെ ആങ്ങള മരിച്ചുപോയി, എൻ്റെ അച്ഛൻ മരിച്ചുപോയി. പിന്നെ അമ്മ ഉള്ളതും ഇല്ലാത്തതും ഒരുപോലാണ്. പിന്നെ എൻ്റെ നാത്തൂന് ആങ്ങളുടെ ഭാര്യ നല്ല സ്നേഹവും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. പക്ഷെ എന്തോ കാരണത്താൽ ഇപ്പോൾ അവളും നമ്മളോട് സഹകരിക്കുന്നില്ല. നമ്മ നമ്മൾ പാവങ്ങളായതുകൊണ്ടായിരിക്കാം.
ചിലർക്കൊക്കെ ഓരോ മാറ്റങ്ങളുണ്ടാവുമല്ലോ, അതുകൊണ്ടായിരിക്കാം, എന്തോ അറിഞ്ഞുകൂടാ. അപ്പം നമുക്ക് എനിക്ക് വേറെ പിന്നെ ആരുമില്ല. പിന്നെ ഉള്ളത് ഞാനും എൻ്റെ മക്കളും മാത്രമാണ്. അങ്ങോട്ട് ഉടഞ്ഞാലും ഇങ്ങോട്ട് ഉടഞ്ഞാലും എൻ്റെ മക്കളും ഞാനും മാത്രമേ ഏട്ടനും ഉള്ളൂ. അപ്പം നമുക്ക് തരാനും ആരുമില്ല, ഒന്നുമില്ലാത്തടത്ത് നമ്മളെന്ത് ചെയ്യും? ഏട്ടന് വയ്യാഴിക വന്നാലും എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വയ്യാഴിക വന്നാലും എൻ്റെ കണ്ണിലോട്ടാണ് ഇതുങ്ങൾ നോക്കുന്നത്. ഞാൻ ആരുടെ കണ്ണിൽ നോക്കും? എനിക്ക് നോക്കാൻ ആരുമില്ല. അതാണ് എൻ്റെ അവസ്ഥ. പിന്നെ ഒരു ഇതിൽ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് പിടിച്ചു നിന്ന് ഞങ്ങളിങ്ങനെ പോവുകയാണ് എൻ്റെ കൂട്ടുകാർ. അയ്യോ, പറഞ്ഞ് ഇന്ന് സമയം പോകുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ പറയാൻ പോയി ഇങ്ങനെ പാടാദുരിതം പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മുടെ ജീവിതത്തിൽ അതേ ഉള്ളായിരുന്നു, അതുകൊണ്ട് അത് പറഞ്ഞുകൊണ്ടിരിക്കും. ആ അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. ഓക്കെ. അങ്ങനെ നമ്മൾ സ്കൂളിലെത്തി. തൊണ്ടയ്ക്ക് ഭയങ്കര പ്രശ്നമാണല്ലോ. അങ്ങനെ സ്കൂളിലെ ജോലിയൊക്കെ കഴിഞ്ഞ് നമുക്ക് കൊടുമണ്ണ് വരെ ഒന്ന് പോകണമായിരുന്നു. അങ്ങനെ ഞാൻ കൊടുമണ്ണ് പോയി. കൊടുമണ്ണ് പോയിട്ട് തിരിച്ച് നമ്മുടെ വീട്ടിൽ വന്നു. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നല്ല മഴ. പിന്നെ കുറച്ച് നേരം ഞാനും മോളും മരുമോളും കൂടെ വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. മോക്കിന്ന് ഓഫായിരുന്നു, മരുമോളിന്ന് ജോലിക്ക് പോയില്ല. അങ്ങനെ കുറച്ച് നേരം അവിടെ കാപ്പിയൊക്കെ കുടിച്ചിരുന്നു.
ഇപ്പൊ പോന്ന ഉഴപ്പാ മോനെ.
നീ പഠിക്കുമല്ലയോ? നീ പഠിക്കാൻ വിടുവല്ലേ?
പഠിക്കാൻ വിട്ട സമയത്ത് ആദ്യം വിട്ടപ്പോ വൃത്തിയായിട്ട് എഴുതുമായിരുന്നു.
നിന്നെ ഇപ്പൊ എവിടെയാടാ വിടുന്നുണ്ടോ അപ്പൊ അമ്മ? ഏ ആ
ആ ആയിക്കോട്ടെ.
കൂട്ടുകാരെ പഠിക്കുമല്ലോ, കൂട്ടുകാരെ പഠിക്കുമല്ലോ.
വിചാരിച്ചൊന്നും പറഞ്ഞില്ലേ? എന്താ?
ആ, അത് കൊള്ളാം.
ഇയാൾ വിശേഷം പറ.
ആ, ഞാനോ? ഞാൻ എന്തോ പറയാന് ഏതൊന്നുമില്ല.
അമ്മൂമ്മയ്ക്ക് തൊണ്ട അടച്ച് എന്തേലുമൊക്കെ പറ. അമ്മൂമ്മയ്ക്ക് തൊണ്ട അടച്ചിരിക്കുക.
കേരള.
ഞാൻ ഏത് അപ്പൂപ്പ ഒരു മുട്ടായി പറ്റുന്നു.
ഞാൻ അത് പൊട്ടിക്കുകയാണ്, പറടാ.
ആ, ഞാൻ അത് പൊട്ടിട്ട് വന്നു.
പറ്റുന്നില്ല.
ഓ, ഇതിന് പടമൊക്കെ കൊള്ളായിരുന്നു.
പോയി.
ഇങ്ങോട്ട് അപ്പി പൊളിച്ചു തരാം.
ആ, അപ്പി ഞാൻ പോയിട്ടോലാം.
എന്താ ഞാൻ പൊളിച്ചോണ്ട് പൊളിയത്തില്ലയോ?
അപ്പി പോട്ടെ, മൊത്തം തിന്നു.
ഇല്ല, ഞാൻ തിന്നത്തില്ല.
ആ,
അതൊന്നും ഇല്ലേ?
മൂത്രത്തിന്റെ. ഓ, എന്റെ മോൻ ബസ് വരച്ച കണ്ടോ ഭഗവാൻ. ഇതെന്ത് വേണത്?
ചെടിയെ പറ്റി.
എന്താടാ കമ്പി മാത്രമുള്ള ബസ്സിന്
വെറുതെ ചേർത്ത് നീ അങ്ങോട്ട് പോയായിരുന്നോ?
ഇതെന്തോ വിമാനോ? വിമാനം ഏ എന്താണോ?
പന്താണോടാ?
ആ,
ഇന്ന് പന്താന്ന് തോന്നുന്നു. ഇരിക്കുന്ന ജന്തു.
എന്തുവോ പോമെന്തു എന്നോട് എന്തോന്ന് പറയുന്നു. അയ്യോ,
ബ്രിട്ടീഷേ.
ചേട്ടാ, അഭിനല്ലോ.
അതെന്തുവാടാ?
ആ വരുമാനാണോ തോന്നുന്നു.
എടാ, ഇതിന് ബുക്ക് വേണോ? വേണ്ടല്ലോ.
ആ,
നീ പിന്നെ എന്തിനു പാച്ചാ പോവാ?
എന്തോ അമ്മ എന്തോന്ന് പറയുന്നില്ല.
എന്നിട്ട് വാ പഠിക്കാന്.
പൊട്ടിപ്പോയോ? സാരമില്ല. ഏ
നീല ചെരുപ്പ്, ഇത് നീല ചെരുപ്പ് പോയി ചവിട്ടിന്റെ എമ്മേന്റെ ചെരുപ്പ് വെച്ചില്ലേ നീല, അത് മേടിച്ചെന്റെ വേറെ
നീല ഓ ഉം ഉം പൊട്ടിപ്പോയോ?
കണ്ടില്ല.
ഉം
മറ്റേ കസേര പൊട്ടുന്നു,
ഉം
കസേര പോകണം.
അതിനെക്കാട്ടി നല്ല പാറ കണ്ട് ആ നീലം പാറയുള്ള ചെരുപ്പ് പോയത്.
കിടക്കുന്ന ചെരുപ്പെല്ലാം പൊട്ടിക്കണം.
അത് തന്നെ മൂന്നാലഞ്ചാള് ജോഡി ചെരുപ്പോടെ കിടക്കുന്നല്ലോ നിങ്ങളുടെ. ഞങ്ങള് ചേട്ടൻ്റെ പെങ്ങടെ വസ്തുവിൻ്റെ അവിടോട്ട് പോവാണ്. അപ്പൊ പോകുന്ന ഞാൻ ചേട്ടനോട് പറഞ്ഞ, നിങ്ങൾ വരുന്ന വഴി അവിടെ നിന്ന് കയറി വെച്ച് കണ്ടേച്ചിങ്ങി പോരെ, അങ്ങാര് പോകുന്നില്ലെന്നും പറഞ്ഞ് മഴയാന്നും പറഞ്ഞ് അങ്ങാര് മടിച്ച് ഇവിടെ വന്ന് വന്നിട്ട് സന്ധ്യയായപ്പോ കണ്ടോ എന്നെയും വലിച്ചോണ്ടിറങ്ങുന്നത്. ഞാൻ അന്ന് വന്നൊന്ന് കുളിക്കുകയോ തുണി മാറുകയോ ഒന്നും ചെയ്തില്ല. വന്നിരുന്നു പിള്ളേരോട് ഇവിടെ ഇരുന്നു ആ വേഷത്തിൽ എന്നെയും കൊണ്ടു അതേ അവൻ വിളിക്കുന്നു. ഈ ചെറുക്കനൊരു സമാധാനമില്ല. ഈ ചെറുക്കനാണ്ട് എന്നെ വിളിച്ചോണ്ടിരിക്കുന്നു. ഓ ഇങ്ങോട്ട് വന്നപ്പോ നാത്തൂൻ വിളിച്ചേ. അന്നേരം പിന്നെ ഫോൺ കട്ട് ചെയ്തിട്ട് ഞാൻ വീഡിയോ എടുത്തില്ല. ഏട്ടൻ അങ്ങോട്ട് വണ്ടി എടുത്തോണ്ട് വരുന്നതേ ഉള്ളൂ. ഞാനീ പോരുന്നു, വണ്ടി എടുത്തോണ്ട് വരുന്നില്ലേ? ഇനി ഞാൻ നടന്നു പോകേണ്ട ഗതി വരുമോ? ആ വരുന്നുണ്ട്. നനഞ്ഞ വണ്ടിയുടെ സീറ്റല്ല. ആ ഞാൻ ഹെൽമെറ്റ് എടുത്തില്ല, എടുക്കണ്ടേ? അടുത്ത മല കയറി കയറി വരികയാണ് കൂട്ടുകാരെ. അവര് വന്നില്ലേ? അവര് വന്നില്ലല്ലോ. ചേട്ടനൊന്ന് വിളിച്ചേ,
ഇതെങ്ങനെ ഇതെങ്ങനെ വീടൊക്കെ നിർത്തിയിട്ടേക്കുന്നത്?
എനിക്കറിയില്ല.
ഇതെവിടെ എങ്ങനെ വീട് വയ്ക്കുന്നത്?
അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ പഴയ ഒരു വീഡിയോയിൽ നമുക്ക് നാത്തൂന് സ്ഥലം മേടിച്ചതിൻ്റെ ഉണ്ടായിരുന്നു.
എങ്ങനെ പോകണം? അങ്ങ് പോകണം.
നമ്മളതിനെ കാടൊക്കെ തെളിച്ചതായിട്ട് കാണിച്ചില്ലായിരുന്നോ? അപ്പോൾ ആ സ്ഥലത്ത് ഇന്ന് മണ്ണൊക്കെ ഇട്ട് ഇതിനിടയ്ക്ക് രാവിലെ ഞങ്ങൾ വന്ന വഴിക്ക് നാത്തൂനൊക്കെ ഇവിടെ വന്ന് മണ്ണൊക്കെ ഇട്ട് ഒരുവിധം ആക്കിയായിരുന്നു. ആ ഭാഗങ്ങളൊക്കെയാണിത് കേട്ടോ. പക്ഷെ നല്ല ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കാട് മൊത്തം തെളിച്ചതാണ്.
നല്ലപോലെ കാട് നല്ലതായിട്ട് തെളിച്ചതായിരുന്നു കേട്ടോ. ഇങ്ങനെ ഇറങ്ങിയാണ്. ഇനിയിപ്പോൾ അവിടെ അവിടെ വരെയായിട്ട് മണ്ണ് ഇട്ട് കിളത്തി വേണം നമുക്ക് വീട് വെക്കാൻ. പക്ഷെ ഭയങ്കര കുഴിയാണ്, എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. പില്ലർ കെട്ടി കിളത്തിയിട്ടൊക്കെയാണെന്ന് ഏട്ടനൊക്കെ പറയുന്നു. നമുക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പം നമ്മളത് ആ ആഞ്ഞിലിയൊക്കെ നിൽക്കുന്ന കണ്ടോ, ആ ഭാഗത്തൊരു വെള്ളച്ചാട്ടവും അരുവിയൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ അന്ന് വന്നപ്പോൾ എന്റെ പഴയ വീഡിയോ കിടപ്പുണ്ട്. ഇതിനൊക്കെ ഇങ്ങോട്ട് വന്നതുകൊണ്ടാണ് രാവിലെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഉച്ചയായപ്പോഴത്തേന് അവൾ പിന്നെ കോഴഞ്ചേരി വന്നത്. നാത്തൂനൊക്കെ ഇപ്പം ഈ വസ്തുവിൻ്റെ ഈ കാര്യത്തിന് ഇങ്ങോട്ട് വന്ന് ഇതും കഴിഞ്ഞിട്ടാണ് അവരങ്ങോട്ട് വന്നത്. ഇതിനപ്പുറത്തോട്ട് വേറൊരാളുടെ വസ്തുവാണ്. അവർക്ക് മണ്ണിട്ടില്ലേ ചേട്ടാ?
അത്
ഇല്ലേ? അതിന് രണ്ട് കൂട്ടർ കൂടെ ഇത്.
ഈ രണ്ട് കൂട്ടരൊക്കെ നമ്മൾ സർവ്വകൽ നേരെ കണ്ടത്.
ഓ, ഇത് രണ്ട് കൂട്ടർക്കായിട്ട് മണ്ണ് നിരത്തിയതാണ്, അതിനപ്പുറവും ഇപ്പുറവുമായിട്ട്. ഇത് വേറൊരാൾക്കും കൂടാണേ. അങ്ങനെ രണ്ട് കൂട്ടർ. പക്ഷെ ഈ നിരപ്പ് തന്നെ നിരപ്പായിരുന്നു നല്ലതായിരുന്നു. എന്നാ വസ്തു എപ്പോഴേ പോയേനായിരുന്നു.
ആ.
കാട് പിടിച്ച് ഇങ്ങനെ കുഴിയായിട്ട് കിടക്കുന്നുണ്ടായി വസ്തു ആരും മേടിക്കാതെ കിടന്നത്. കണ്ടോ കുഴി കിടക്കുന്നത്.